ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് ഒരു നാടൻ വിഭവമാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. കേക്കോ ടിപ്സോ ട്രിക്സോ ഒന്നല്ല, ഇന്ന് നമ്മൾ അണ്ടിപ്പുട്ടാണ്. അതായത് നമ്മൾ ഇവിടെയൊക്കെ പറയുക അണ്ടിപ്പുട്ടെന്നാണ്, ഈ പലയിടത്തും എന്തോ പറയുന്നുള്ളത് അറിയില്ല. അപ്പോൾ അതേ അണ്ടിപ്പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും എൻ്റെ ഇക്ക ഗൾഫിൽ പോവുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സംഭവത്തിൽ ഞാൻ ഉണ്ടാക്കി കൊടുത്താണ്. അപ്പോൾ അതിലെടുത്തിട്ടുള്ളത് കാഷ്യൂ, ആൽമണ്ട്, പിസ്ത, പീനട്ട്, ഈ 4 തരം നട്ട്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ അണ്ടിപ്പുട്ട് എന്ന് പറയുമ്പോൾ വെറും ഈ കാഷ്യൂ മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കുക അല്ലേ. പിന്നെ ചിലർ പീനട്ട് മാത്രം വെച്ചുണ്ടാക്കും അങ്ങനെ. അപ്പോൾ ഞാൻ ഇതെല്ലതും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫുൾ ന്യൂട്രീഷൻ അടങ്ങിയിട്ടുള്ള ഒരു അണ്ടിപ്പുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇരിക്കട്ടെ, അത് ആൽമണ്ടും പിസ്തൊക്കെ ഇട്ടെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ പക്ഷേ കാഷ്യൂ അധികം എടുത്തുകൊണ്ട് കാഷ്യൂവിൻ്റെ ടേസ്റ്റ് തന്നെ മുന്നിട്ട് നിന്നിരുന്നു കേട്ടോ. എന്നാലും നമുക്കതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ടേസ്റ്റാണെന്ന് മാത്രം. അപ്പോൾ 2 നാളികേരം ചിരകിയിട്ടുണ്ട്, അതും കൂടെ ഞാൻ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ നട്ട്സ് ഗ്രൈൻഡ് ചെയ്യുമ്പോൾ നന്നായിട്ട് അടിക്കരുത് കേട്ടോ, അല്ലെങ്കിൽ അന്ന് മെഴുക്ക് പിരിയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ കുറച്ചൊക്കെ അങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. കുറച്ച് പൊടി പൊടിയാക്കിയിട്ട് തന്നെ ഇടുക കേട്ടോ. പിന്നെ 3/4 കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി, അരി വറുത്തത് ഞാൻ 3 സ്റ്റീൽ ഗ്ലാസ് അരിയാണ് വറുത്തത് കേട്ടോ. 3 സ്റ്റീലിൻ്റെ ഒരു ഗ്ലാസ് വെച്ചിട്ട് അരി വറുത്തു മാറ്റി വെച്ചു. 3/4 കിലോ നട്ട്സാണ് എടുത്തിട്ടുള്ളത്, അത് മാറ്റി വെച്ചു. 3/4 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് നന്നായിട്ട് ആക്കുക. കാരണം അരി ഉണ്ടെങ്കിൽ നമുക്കതിൽ എന്ത് ചെയ്യാം, സിറപ്പ് വേണം, അതായത് നനവ് വേണം, എന്നെങ്കിലേ നമുക്ക് അല്ലെങ്കിൽ ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്, അല്ല മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 5 മിനിറ്റ് പൊത്തി വെക്കണം കേട്ടോ. പക്ഷേ ഇത് അടിഭാഗം തട്ടിയിട്ടില്ല. പിന്നെ സ്പാച്ചില മാറ്റിയിട്ട് മരത്തിൻ്റെ തവി എടുക്കുന്നുണ്ട്. മരത്തിൻ്റെ തവി ഉണ്ടെങ്കിലാണ് നല്ല കണ്ട നല്ല ചൂടുണ്ട് ഇപ്പോൾ. അത് ചൂടോട് കൂടിയാണ് ഒഴിക്കേണ്ടത്. മരത്തിൻ്റെ തവി വെച്ചിട്ട് അടിഭാഗം ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, അടിഭാഗത്ത് തട്ടിയിട്ടില്ല. അപ്പോൾ തട്ടുന്ന രീതിയിൽ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഇക്ക ഗൾഫിൽ പോയി. അപ്പോൾ അതിന് പോകുമ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുത്ത ചെറിയൊരു കുഞ്ഞ് സന്തോഷം അതാണിത് കേട്ടോ. ഇത് മാത്രമല്ല, ഞാൻ പലതും ഉണ്ടാക്കി, അപ്പോൾ അതിലുള്ള ഒരു ഭാഗമാണിത് എന്ന് മാത്രം. അപ്പോൾ ഏതായാലും ഉണ്ടാക്കിയല്ലേ, ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി അങ്ങനെ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ അണ്ടിപ്പുട്ടിൻ്റെ ഔട്ട്ലുക്ക് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കണുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കടിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നട്ട്സ് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ടൊക്കെ ഇടയിൽ ഇട്ട് കൊടുക്കാനൊക്കെ പറ്റുമായിരുന്നു. ഞാൻ അങ്ങനെ ഇട്ടില്ല, കംപ്ലീറ്റ് പൊടിച്ചു. പൊടിച്ചതിന് ശേഷമാണ് ആ ബുദ്ധി വന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യുമ്പോൾ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് അണ്ടിപ്പുട്ട് ഉണ്ടാക്കുക, അണ്ടിപ്പുട്ട് ഉണ്ടാക്കുക ഇങ്ങനെയെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ അതിൻ്റെ ആ സ്ട്രക്ചർ കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഓയിലൊക്കെ വരുന്നുണ്ടല്ലേ ഇന്ന് ഒരു കയ്യിലിൻ്റെ ഇടയിൽ. അപ്പോൾ ആ തേങ്ങയും ഒക്കെ ഉള്ളതുകൊണ്ടാണ് അത്രയും ഒരു ഓയിൽ കണ്ടൻറ്റ് പോലെ കയ്യിലൊക്കെ വരുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാണ്, നട്ട്സിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടെയുള്ള സംഭവം നല്ല ഫീലിംഗാണ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, നെക്സ്റ്റ് വീഡിയോ കൊണ്ട് വെയിറ്റ് ചെയ്യുക. ടാറ്റാ.